ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആരുടേയും മൂട് താങ്ങി നടക്കാൻ പറ്റില്ല. ഓപ്പണായിട്ട് പറയാം. കാരണം
അപ്പൊ റോബിൻ ബ്രോ, എന്താണ് പുതിയ വിശേഷങ്ങൾ? അടുത്ത ഘട്ടങ്ങളിൽ എന്താണ്?
പുതിയ വിശേഷം, ഇതിപ്പോ ഒരു പുതിയ വിശേഷമാണ്. കാരണം കുറെ നാളിന് ശേഷമാണ് നമ്മളൊരു ഇനോഗ്രേഷന് വരുന്നതും.
ആ.
പിന്നെ നിങ്ങളെല്ലാം വരും. സത്യം പറഞ്ഞാൽ എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷേ ഇന്ന് സിനിമ റിലീസ് ആയിട്ട് കൂടി നിങ്ങളെല്ലാവരും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. കാരണം എന്താ പറയുക, ഭയങ്കര സപ്പോർട്ട് തന്നെയാണ് നിങ്ങൾ തരുന്നത്.
ഉം. ഉം.
പിന്നെ
പിന്നെ സിനിമ പരിപാടികളൊക്കെ ഏത്?
ആ സിനിമ നെക്സ്റ്റ് ഇയർ നോക്കാന്ന് വിചാരിക്കും, പയ്യെ നോക്കാം.
ആ.
ഇതിനി ട്രോളി കുറെ പേര് വരും, അവൻ സിനിമ പറഞ്ഞാൽ അനൗൺസ് ചെയ്തില്ല ചെയ്തില്ല.
ആ.
ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാനൊരു എന്താ പറയുക, ഒരു ചെറിയൊരു മൂവി ചെയ്യുന്നുണ്ട്.
ആ.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിൽ ഇറക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അറിഞ്ഞൂടാത്ത ഫീൽഡാണ്, നോക്കി കണ്ടു ചെയ്യാം.
ജോണർ എന്താ വരുന്നത്?
അതൊരു ഇൻസ്പിറേഷണൽ കൈൻഡ് ഓഫ് മൂവിയാണ്.
ആ. നടനും സംവിധായകനും റോബിൻ ബ്രോ ആണോ?
നീ എനിക്ക് ചെയ്തുകൂടെ?
ആണോ? അല്ല, കൺഫേം ആക്കാൻ വേണ്ടിട്ടാ.
അതാ പറയാ, എനിക്ക് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലടാ, എനിക്ക് അറിഞ്ഞൂടാത്ത ഫീൽഡാണ്. അപ്പം നോക്കിയും കണ്ടും മാത്രം എന്ത് ചെയ്യാന്ന് വിചാരിച്ചു ഒരു ക്വാളിറ്റി വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് ചെയ്യും, എന്തായാലും ചെയ്യും.
പൊടി പൊടി അഭിനയിക്കാൻ നമുക്ക് കാണാൻ പറ്റും, ഒരു ആക്ട്രസ് ആയിട്ട് കാണാൻ പറ്റുമോ പൊടിയെ നമുക്ക്?
ഓക്കെ.
പൊടി ഓൾറെഡി 2 തെലുങ്ക് മൂവി, ഒരു തമിഴ് മൂവി, ഒരു മലയാളത്തിലെ ദുൽഖർ പ്രൊഡക്ഷനിൽ ഒരു മൂവി ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ആ, അല്ല, മലയാളത്തിലാണ്. ആ,
പിന്നെ അടുത്തൊരു മൂവി പുള്ളിക്കാരി പ്ലാൻ ചെയ്തിട്ടുണ്ട്. പറഞ്ഞോ അതിനെ പറ്റി? അല്ല, നെക്സ്റ്റ് ഇയർ ആക്ച്വലി പ്ലാൻ ചെയ്യുന്നുണ്ട് ഒരു മൂവി.
മലയാളത്തിൽ നമുക്ക് എപ്പോ
ഇപ്പൊ ഞാൻ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു.
ഈ റോബിൻ ബ്രോയുടെ ഈ പടത്തില് ആരതിയുടെ എന്തെങ്കിലും പ്രസൻസ് കാണാൻ പറ്റുമോ?
എന്റെ മൂവിയിൽ പൊടിയുടെ അല്ല, അത് പ്രൊഫഷണലി നമ്മൾ എടുക്കുന്ന രീതിയിലാണ്.
ഇല്ലില്ല, ഞാനില്ല.
ആ.
പൊടിക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പൊടി അങ്ങനെ നമ്മൾ ചെയ്യുന്ന, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഈ റോബിൻ ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിന്റെ ഡെയിലി പേയ്മെന്റ് 25,000 ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നീ എന്റെ പേരും പറഞ്ഞ് ഒരുപാട് പേര് അത് ചോദിച്ചത് ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
അല്ല, അത് പക്ഷെ അത് സത്യാവസ്ഥ അല്ല, അങ്ങനെ അല്ല എന്ന രീതിയിൽ അഖിൽമാരോട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ശരിക്കും എന്താണ് അഖിൽമാരോട് ഒപ്പീനിയനിൽ റോബിൻ ബ്രോക്ക് എന്താ പറയാനുള്ളത്?
നോ കമന്റ്സ്. ഞാൻ എന്ത് പറയാനാ, ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
ആ.
ഇനിയിപ്പോ അതിനെ എഗൻസ്റ്റ് ആയിട്ടൊന്നും പറയാൻ നിൽക്കുന്നില്ല. No comments.
അല്ല, ആക്ച്വലി അഖിൽമാരാറിനെ അറിയാം ഡെയിലി
എന്റെ പൊന്നു ബ്രോ, അവിടെ 1 ലക്ഷം രൂപ വരെ മേടിച്ച ആൾക്കാരുണ്ട്, മനസ്സിലായി?
റോബിന്റെ സീസണിലാ.
പല സീസണിൽ, മനസ്സിലായില്ലേ?
ആ. ആ.
അപ്പം 1 ലക്ഷം രൂപ വരെയൊക്കെ മേടിച്ച ആൾക്കാർ നിൽക്കുമ്പോഴത്തേക്ക് 25,000 രൂപ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ, സ്റ്റാർട്ടിങ് തന്നെ അവിടെ കൊടുക്കുന്ന 10,000 രൂപ, മനസ്സിലായില്ലേ?
ഓക്കെ.
ബേസിക് ആയിട്ട് കൊടുക്കുന്ന തന്നെ 10,000 രൂപ.
ആ.
നമ്മൾ അതിൽ പോയി എല്ലാവർക്കും 10,000 രൂപ ഏറ്റവും മിനിമം കിട്ടിയിട്ടുണ്ട്.
ആ.
പിന്നെ പലർക്കും പല രീതിയിലാണ്.
ആ.
പൊടിക്ക് ഓഫർ വന്നിട്ട് എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് വിടാത്തത്?
ഞാൻ വിട്ടില്ലെന്ന് പറഞ്ഞു.
ആ, അല്ല, ഓഫർ വന്നു എന്നൊക്കെ ഇങ്ങനെ ന്യൂസ് വരുന്നുണ്ട്.
അല്ല, ഓഫർ വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ആക്ച്വലി ഓഫർ വന്നിട്ടുണ്ട്.
ആ,
പുള്ളിക്കാരിയെ തീരുമാനമാണ്. പുള്ളിക്കാരി പോകുന്നെങ്കിൽ പോട്ടെ, അത്രേ ഉള്ളൂ.
എന്തുകൊണ്ടാ പോവാത്തത് ബിഗ് ബോസിലേക്ക്?
അല്ല, അങ്ങനെയല്ല. എനിക്കിപ്പോ അതിനോടല്ലല്ലോ, ഞാനിപ്പോ ബിസിനസ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ അതിലേക്ക് കുറച്ച് ഡ്രീംസ് ഉണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ അത് മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ആഹാ.
അപ്പൊ അതൊന്ന് അടിപൊളിയായിട്ട് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാന്ന് വിചാരിച്ചു.
ബിഗ് ബോസ് പോയാൽ ഒന്നുകൂടെ നമുക്ക് ജനശ്രദ്ധ കിട്ടുമെന്ന് തോന്നുന്നു.
എനിക്ക് അങ്ങനെ ഭയങ്കര ജനശ്രദ്ധ വേണമെന്ന് ആഗ്രഹമില്ല, സമാധാനമായിട്ട് പോകാൻ പറ്റിയാൽ മതി.
പക്ഷെ എന്നാലും നല്ല ഒരു റോളൊക്കെ കിട്ടി കഴിഞ്ഞാൽ, വലിയൊരു നടിയായി കഴിഞ്ഞാൽ ഈ ബിസിനസ് ഉണ്ടാക്കണേക്കാളും പൈസ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടില്ലേ?
ഞാൻ റോബിൻ ചേട്ടൻ വരണേക്കാൾ മുമ്പ് ബിസിനസ്സാണ് ചെയ്യുന്നായിരുന്നത്. അപ്പൊ കുറച്ചും കൂടി ആളുകളിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് തമിഴിലും തെലുങ്കിലൊക്കെ ഓഫർ വന്ന സമയത്ത്, ഹീറോയിനായിട്ട് ഓഫർ വന്ന സമയത്ത് ചെയ്തത്.
അത് ഞാൻ വരുന്നതിന് മുന്നേ ചെയ്തു ഓൾറെഡി.
ആ.
പിന്നെ മലയാളത്തിൽ ചെയ്യാൻ നിൽക്കുമ്പോഴായിരുന്നു പിന്നെ നമ്മൾ റിലേഷൻഷിപ്പിലായത്. പിന്നെ എനിക്കങ്ങനെ മൂവി ചെയ്യണമെന്ന് ആഗ്രഹമില്ല. റോബിൻ ചേട്ടൻ ചെയ്യാൻ പറഞ്ഞിട്ടും ഞാൻ ചെയ്യാനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത് വെച്ചൊരു മൂവിയാണ് അത്. നെക്സ്റ്റ് ഇയറിലായിട്ട് ചെയ്യുന്നുണ്ടാവും. എൻ്റെ ബ്രദർ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ബിസിനസ്സിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നേക്കാളും കൂടുതൽ സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്നേക്കാളും പൈസ ഈ സിനിമയിൽ കിട്ടില്ലേ?
എനിക്ക് പൈസയും ഫെയിമിനും വേണ്ടിയിട്ടല്ല, എൻ്റെ പാഷനാണ് ബിസിനസ്.
പൈസ അല്ലല്ലോ ബ്രോ, പാഷനാണ്.
ഓ, അങ്ങനെയല്ലേ.
പൈസ ഉണ്ടാക്കുന്നതും പാഷനും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ?
ആ.
അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, അതിൽ നിന്ന് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുക. അപ്പൊ പുള്ളിക്കാരിക്ക് ബിസിനസ് അല്ലെങ്കിൽ പുള്ളിക്കാരി പഠിച്ച ആ ഒരു മേഖലയിൽ പുള്ളിക്കാരിക്ക് വർക്ക് ചെയ്യുന്നതാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടം.
ആ.
മൂവി ചെയ്യണമെന്ന് തോന്നി മൂവി ചെയ്യും, അത്രേ ഉള്ളൂ. No issues.
അല്ല,
കൂടി ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുമല്ലോ. എന്തൊക്കെയാണ് വിവാഹത്തിന്റെ വൺ ഇയർ പ്ലാനിങ്സ് കാര്യങ്ങൾ? ഫസ്റ്റ് ഇയർ ആഘോഷിക്കാൻ പോവാണല്ലോ, എന്തൊക്കെയാണ് അതിന്റെ പ്ലാനുകളും കാര്യങ്ങളെല്ലാം?
നമ്മൾ ഫസ്റ്റ് ആനിവേഴ്സറി നോർമലായിട്ട് ചെയ്യണ പോലെ ചെയ്യും. പിന്നെ ഡോക്യുമെന്ററി ചെയ്യണമെന്നുണ്ട്, കോസ്റ്റ്യൂംസിന്റെ ഡോക്യുമെന്ററി ചെയ്യണമെന്നുണ്ട്. ഫംഗ്ഷൻസിന്റെ അധികം വീഡിയോസും ഫോട്ടോസും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എനിക്ക് പറ്റുകയാണെങ്കിൽ ഇതെല്ലാം കണക്ട് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഡോക്യുമെന്ററി വെഡിങ് ആനിവേഴ്സറിയുടെ സമയത്ത് ചെയ്യണമെന്നുണ്ട്. പിന്നെ
ഇപ്പൊ ബിസിനസ്സിൽ ഭയങ്കര തിരക്കാണല്ലോ.
ഏറ്റവും കൂടുതൽ
അപ്പൊ അതിനൊപ്പം നിങ്ങളൊരു ഹണിമൂൺ ട്രിപ്പ് തന്നെ വേൾഡ് വൈഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതെങ്ങനെയായിരിക്കും എക്സിക്യൂട്ട് ചെയ്യാൻ?
അതെ, അല്ല, അത് ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ രണ്ടുപേരും തിരക്ക് അറിയില്ല. കല്യാണം കഴിഞ്ഞ് നമ്മൾ ആ ഒരു ട്രാക്കിലേക്ക് വരാൻ ഇച്ചിരി സമയമെടുക്കും. അവർ ആക്ച്വലി ഒരുപാട് നമ്മളടുത്ത് ഫോഴ്സ് ചെയ്യുന്നുണ്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി. ബാലിയിൽ പോകാൻ വേണ്ടി ഈ പ്രാവശ്യം ടിക്കറ്റ് എടുക്കാന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. പിന്നെ see, ചുമ്മാ പോയി വീഡിയോസ് ഇടുന്ന നമുക്കല്ലല്ലോ, നമ്മൾ പോയി മനസ്സമാധാനമായിട്ട് എൻജോയ് ചെയ്യാനാണല്ലോ. അപ്പൊ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം തിരക്കെല്ലാം മാറ്റി വെച്ച്, കാരണം പുള്ളിക്കാരി ഇപ്പൊ സീസണാണ്. സോ ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ എനിക്കാണെങ്കിലും ഞാനും തിരക്കാണ്. അപ്പം എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് സമയം കിട്ടുന്നില്ല. അപ്പൊ സമയം കിട്ടുമ്പോൾ നമ്മളത് പോയി നമ്മൾ happy at the end of the day നമുക്ക് വേണ്ടിയാണ് നമ്മൾ പോണത്. പിന്നെ അവർ പറഞ്ഞ കണക്ക് എല്ലാ കൺട്രീസും ഇനി പോകും. ചിലർ പറയുന്നുണ്ട് നമ്മൾ ഇനി അത് പോകുന്നില്ല, ചുമ്മാ പറഞ്ഞാണ്. ഇനി പോകുമ്പോൾ ഇവരിനി എന്ത് പറയും, മനസ്സിലായില്ല? സോ അത്രേ ഉള്ളൂ.
ഇപ്പൊ റോബിൻ ബ്രോനെ അൾട്ടിമേറ്റ് സീസൺ ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ബിഗ് ബോസ് അൾട്ടിമേറ്റ് അങ്ങനെ വിളിക്കുകയെങ്കിൽ പോവോ? ബിഗ് ബോസ് പോവില്ല.
ഇല്ല ഇല്ല
ഇനി ബിഗ് ബോസ് തന്നെ ഫീൽഡ് ഒഴിവാക്കി അങ്ങനെ.
ഇല്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അതിന് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞ ഒരാളാണ്, മനസ്സിലായില്ലേ?
ആ, ഓക്കെ.
അപ്പം എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഷോയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ നിലപാടില്ലാത്തവനാവും, മനസ്സിലായില്ലേ?
ആ ആ.
അപ്പൊ എന്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്. അതിന് എന്ത് വന്നാലും അങ്ങനെ തന്നെയാണ്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും റോബിനെ ഇങ്ങനെ ആൾക്കാരെ അറിയാൻ കാരണം ബിഗ് ബോസ് ആണല്ലോ.
അതെ, അത് സി ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയട്ടെ, ഒരിക്കലും ഇല്ല.
അത് പറഞ്ഞ സമയത്തും ഇനി ഒരു കുറ്റബോധം തോന്നുന്നുണ്ടോ? ആ.
കാരണം ഞാൻ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന വേറൊരു ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ഈ ഷോയിലേക്ക് വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, മീഡിയയും കാര്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പം അതിലുള്ള എല്ലാവരുടെ അല്ലെങ്കിൽ ആ ഷോവിനെ കംപ്ലീറ്റ്ലി അല്ല, ചില കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്, അതിപ്പോഴും എനിക്ക് വിയോജിപ്പുണ്ട്.
അതിനി അങ്ങനെ തന്നെ ആയിരിക്കും, മനസ്സിലായില്ലേ?
ഇതേ നിലപാടുള്ള ആൾ തന്നെയായിരുന്നു അഖിൽ മാരാർ. പല സ്റ്റേപ്പ് ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ സിബിന്റെ ഇഷ്യൂ വന്നപ്പോ ബിഗ് ബോസിനെതിരെ സിബിനെ സപ്പോർട്ട് ചെയ്ത ആളായിരുന്നു അഖിൽ മാരാർ. എന്നിട്ട് ബിഗ് ബോസിൽ ഗസ്റ്റ് ആയിട്ട് വിളിച്ചപ്പോൾ അഖിൽ മാരാർ പോയി.
ആ
ബിഗ് ബോസിന് ഇഷ്ടമില്ലാത്തായിരുന്ന ആളായിരുന്നു ബിഗ് ബോസിലേക്ക് വീണ്ടും മത്സരിക്കാൻ പോയി.
ആ
അപ്പോ ഏകദേശമൊക്കെ ഒരു ധാരണ വേണമെങ്കിൽ നിങ്ങൾ റോബിൻ ബ്രോക്കും പോകാനുള്ള ഒരു അവസരമില്ല അപ്പൊ?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആരുടെയും മൂട് താങ്ങി നടക്കാൻ പറ്റില്ല. ഓപ്പണായിട്ട് പറയാം, കാരണം എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്, ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര സംഭവം കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അടിയുറച്ച് നിൽക്കും. ഇപ്പൊ എനിക്ക് തെറ്റുകൾ പറ്റാം, തെറ്റുകൾ പറ്റി കഴിഞ്ഞാൽ ഞാനത് തെറ്റാണെന്ന് അംഗീകരിച്ച് അത് ആവർത്തിക്കാതിരിക്കാൻ ഉണ്ട്, മനസ്സിലായില്ലേ?
ആ ആ
ഇതിൽ ചില കാര്യങ്ങൾ ചെയ്തത് ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ ചില കാര്യങ്ങൾ എനിക്കത് വിയോജിപ്പുണ്ട്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം.
ഇനി അവർ വിളിച്ചാലും ഞാൻ പോകത്തില്ല,
ആ, ഉറച്ച നിലപാടാണ്.
ഉറച്ചു നിലപാടാണ്. ഞാൻ എന്നെ വിളിക്കത്തുമില്ല, വിളിച്ചാലും ഞാൻ പോകത്തില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ എന്താണ് വഴക്കുകൾ ഉണ്ടായിട്ട് ഫുഡിന്റെ പേരിലായിരുന്നു. അപ്പോൾ റോബിന്റെ സീസണിൽ ഇങ്ങനെ ഫുഡിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു ഭയങ്കര. ഇപ്പൊ രണ്ട്
ബ്രോ, ആക്ച്വലി നിങ്ങൾ വിചാരിക്കുന്ന എനിക്ക് അവിടെ ഒരുപാട് ഫുഡൊന്നും ഇല്ല കേട്ടോ. അവിടെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതാണ് ഗെയിം. കാരണം നമുക്ക് ആവശ്യമുള്ള ഫുഡ് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് എന്ത് ഫ്രസ്ട്രേഷൻ വരും, ദേഷ്യം വരും, സ്ട്രെസ് വരും.
ആ ഉം.
അതാണ് game, part of the game, survive ചെയ്യുക, അതാണ്.
ഈ രാവിലെ 2 ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് സർവൈവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചിലർ പറയുന്നുണ്ട്.
അല്ല, ആക്ച്വലി ഫുഡ് കുറവാണ്, കമ്മ്യൂണിറ്റിയിൽ കുറവാണ്. കാരണം വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം നമുക്ക് റേഷനൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ കാണും.
ഉം. ഉം.
പിന്നെ ടുവേഴ്സ് എനിക്ക് എത്താൻ പറ്റിയ കുറവായിരിക്കും.
ആ, ഇപ്പോ എല്ലാരും പറഞ്ഞൊരു കാര്യം എന്താണ്, ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ അത് കുറച്ചധികം വെയിറ്റ് ഉണ്ടായിരുന്നു. ബിഗ് ബോസ് 3 മാസം കഴിഞ്ഞിട്ട് റിട്ടേൺ വരുമ്പോൾ ഭയങ്കര വെയിറ്റ് ഭയങ്കര ലോസ് ആയും ചെയ്ത്. ഇപ്പൊ റോബിന്റെ അങ്ങനെയായിരുന്നു പറഞ്ഞത്.
അല്ല, എനിക്ക് ഞാൻ അവിടെ കയറുമ്പോൾ എനിക്ക് 94 കിലോ ആയിരുന്നു, ഇറങ്ങിയപ്പോൾ 86 ആയി.
ഉം.
86 കിലോയിലാണ് ഇറങ്ങിയത്.
ആ, പക്ഷെ ആ
അപ്പോൾ വെയിറ്റ് കുറഞ്ഞു, കാരണം നമ്മൾ സ്ട്രെസ് ഉണ്ടാവും, പിന്നെ ഫുഡ് കുറവാണ്.
ഉം. ഉം.
ഒബ്വിയസ്ലി നമുക്ക് എന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്.
ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോ ഒരു ചുള്ളനായിട്ടാണ് ഇറങ്ങി വന്നത്. അത് ഭയങ്കര രസം.
ബ്രോ, നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിലല്ലല്ലോ, മനസ്സിന്റെ ഒരു ഇതിലല്ലേ നമ്മൾ ഓരോ വ്യക്തികളും സുന്ദരനായിരിക്കുന്നത്, അല്ലേ?
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നീ ഞാനും ഒരേപോലെ സുന്ദരനാണ്
ആ ഓക്കെ.
ഈ ബിഗ് ബോസിൽ സാധാരണ സൗഹൃദങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണ്. ഈ സീസണിലുള്ളവർക്കും വലിയ സൗഹൃദങ്ങളില്ല, പരസ്പരം പുറത്തു വന്നിട്ട് ഭയങ്കര ചെളിവാരി എറിയും. അപ്പൊ സീസൺ മാറും തോറും ആളുകൾക്കുള്ള വൈരാഗ്യമാണോ കൂടുന്നത്?
ബ്രോ. അത് ഞാൻ പറഞ്ഞില്ല, ഓരോ ഇൻഡിവിജ്വൽ അനുസരിച്ചിരിക്കും. ഗെയിം ഗെയിമിൻ്റെതായിട്ടുള്ള രീതി എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ചിലർ ഗെയിമായിട്ടല്ല എടുക്കുന്നത്, ഇൻഡിവിജ്വൽ പേഴ്സണൽ ഗ്രഡ്ജസ് ഒക്കെ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ എടുക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ചോദിച്ചിട്ടേ, സീസൺ 4-ൽ ഞാൻ ഔട്ട് ആവാൻ വൺ ഓഫ് the reason എന്ന് പറയുന്നത് നമ്മുടെ റിയാസ് സലീമായിരുന്നു. പക്ഷെ തിരിച്ചു കയറിയപ്പോ ഞാൻ എങ്ങനെ റിയാസിന്റെ അടുത്ത് പെരുമാറിയത് അല്ലേ? സൗഹൃദത്തോടെ നല്ല രീതിയിലല്ലേ പെരുമാറിയിട്ടുള്ളൂ. ഒരു കാര്യം പോലും ഹേർട്ടിംഗ് ആയിട്ട് ഞാൻ ഒരു വാക്ക് പോലും പറഞ്ഞില്ല.
ആ
അത് ഗെയിമിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുമ്പോൾ അങ്ങനെ എടുക്കത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോഴും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താ, ഇത്രയും വർഷമായിട്ട് നമ്മൾ സിൻസിയറായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം.
റോബിന്റെ സീസണിൽ ലക്ഷ്മി പ്രിയ ചേച്ചി അല്ലാണ്ട് വേറെ ആയിട്ടാണ് നിലവിൽ കോണ്ടാക്ട് ഉള്ളത്?
എനിക്കിങ്ങനെ വലുതായി എല്ലാവരുമായിട്ടും ജസ്റ്റ് കോൺടാക്ട് ഉണ്ട്, അത്രേ ഉള്ളൂ. അങ്ങനെ റെഗുലറായിട്ട് വിളിക്കുകയോ മെസ്സേജ് ചെയ്യുന്ന അങ്ങനെയില്ല. ബ്ലസ്ലി ആയിട്ട് ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ.
അതെ,
ഞാൻ വേറെ എന്തെങ്കിലും
ഈ അനീഷിനൊക്കെ ഈ 10 ലക്ഷം കൊടുക്കണതേ വെറും റീച്ച് മാത്രം കണ്ടിട്ടാണോ?
അറിയത്തില്ല ബ്രോ, അത് അവരടുത്ത് ചോദിക്കണ്ടേ? ഞാനിപ്പോ എന്തുവാ?
എന്നാലും ഈ പറഞ്ഞ പോലെ വേറെ ആൾക്കാരുണ്ടല്ലോ ഇപ്പൊ അനീഷ്.
ചിലർക്ക് കൊടുക്കാൻ തോന്നുന്നുണ്ട്, ചിലർ കൊടുക്കട്ടെ. അത് വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങട്ടെ, അത് അവരുടെ കാര്യമല്ല. അതിലിപ്പോ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല. ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അത് അതിനനുസരിച്ച് ചെയ്യട്ടെ അവര്, അത്രേ ഉള്ളൂ. നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി അഭിപ്രായം പറയാനായിട്ട് നിൽക്കുന്നത്?
ഇപ്പൊ അനുമോള് വിന്നറാവാൻ ഒരു ചെറിയ കാരണം ഒരു PR-ന്റെ, മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ലെങ്കിൽ ചെറിയ കാരണം PR-ന്റെ പേരിലാണ്. പക്ഷെ ഇപ്പൊ അവർ ഇറങ്ങി, ഇപ്പൊ ബിഗ് ബോസ് കഴിഞ്ഞ് ഇപ്പൊ അവർ ആ PR Vinu എന്നുള്ളത് അവർ പരസ്പരം പിരിഞ്ഞു പോയി. അപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സ്പ്രെഡ് ആവണം, ഇവര് തമ്മിൽ പിരിഞ്ഞു, PR-ന് വേണ്ടിയിട്ട് മാത്രം.
ഒന്നാമത് അന്യന്റെ വീട്ടിൽ എന്ത് നടക്കുന്നത് നോക്കാറില്ല ബ്രോ. എനിക്ക് എന്റെ വീട്ടിലെ കാര്യം മാത്രമേ അറിയത്തുള്ളൂ.
ആ
ഞാൻ ഇതിന്റെ പിറകെ കണ്ടാലും ഞാൻ അതിന്റെ പിറകെ പോകാറില്ല.
ആ
കാരണം അത് എനിക്ക് എന്തിനാ പറഞ്ഞത്, നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിൽ അനാവശ്യമായിട്ട് പോയി ഇടപെടാൻ നിൽക്കുന്നത്, കാര്യം നോക്കാൻ നിൽക്കുന്നത്. പകുതി പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയാൽ തന്നെ തീരാവുന്നതേ ഉള്ളൂ, അല്ലേ?
ആ ഓക്കെ, ഇനി
റോബിൻ ഫിനാൻഷ്യൽ, റോബിൻ ഹലോ, ഇപ്പൊ ഫിനാൻഷ്യലി സെറ്റിൽഡ് ആയോ?
പറഞ്ഞോ. അല്ല, ഫിനാൻഷ്യലി ആരും സെറ്റിൽ ആവുന്നില്ലല്ലോ. അംബാനി പോലും ഫിനാൻഷ്യലി സെറ്റിൽ ആവുന്നില്ലല്ലോ, അല്ലേ?
ആ ആ
എല്ലാവരും ലൈഫിൽ എന്ത് ചെയ്യാണ്, സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള രീതിയിൽ കാണും. ആവട്ടെ, എല്ലാവരും ആവട്ടെ, എല്ലാവരും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് ഫിനാൻഷ്യലി സെറ്റിൽ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കട്ടെ.
കുറച്ച് റോബിൻ കുറച്ച് മുന്നേ, കുറച്ച് വർഷം മുന്നേ തോന്നുന്നു, എന്താണ് ഡോക്ടർ ഹോസ്പിറ്റലിൽ ചെയ്യുന്ന ഇവിടെ അങ്ങനെ ദുബായിൽ അവിടെ അങ്ങനെ അത്
അതെ അതെ, ഞാനിപ്പോ ഒരു ഹെൽത്ത് കെയർ കമ്പനി, വെൽമോണ്ട് എന്ന് പറഞ്ഞ ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡർ ആണ്.
അവിടെ ദുബായ്.
അല്ല, അത് ഇന്ത്യയിലുണ്ട്, UAE-യിലുണ്ട്, പിന്നെ മലേഷ്യയിലുണ്ട്, ഉസ്ബെക്കിസ്ഥാനിലുണ്ട്, കെനിയയിലുണ്ട്.
ആ ആ ആ ആ ഓക്കെ. ആ
സോ അതൊരു വലിയൊരു ഹെൽത്ത് കെയർ കമ്പനിയാണ്. അവർ ഇവിടുത്തെ ഓഫീസ് വന്നിട്ട് നമ്മുടെ ഒബ്രമോന്റെ ഓപ്പോസിറ്റ് പഴയ റിലയൻസിന്റെ ഓഫീസാണ് ഇപ്പൊ അവരുടെ ഇവിടുത്തെ ഓഫീസ്.
ഓക്കെ ഓക്കെ.
ഹെഡ് ക്വാർട്ടേഴ്സ് വന്നിട്ട് ബാംഗ്ലൂരാണ്.
ആ പിന്നെ അതുപോലെ തന്നെ ഗോൾഡൻ വിസ കിട്ടുന്ന നിലവിൽ ഗോൾഡൻ വിസ.
ഗോൾഡൻ വിസ ഉണ്ട്, 10 വർഷത്തേക്കല്ലേ ഗോൾഡൻ വിസ.
ആ ആ ആ ഓക്കെ.
അതേപോലെ ഇപ്പോൾ ഒരു IAS അക്കാഡമിയുടെ ബ്രാൻഡ് അംബാസഡർ ആവാൻ സാധിച്ചു, ഒരു പ്രോമിസ് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞൊരു ബിൽഡേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആവാൻ സാധിച്ചു, ട്രാൻസ്ഫേഴ്സ്, ട്രേഡ് മാക്സ് ഇതിന്റെയൊക്കെ ബ്രാൻഡിങ് പാർട്ണറാണ്. സോ അത്യാവശ്യം കുഴപ്പമില്ല. ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ബ്രാൻഡ് അംബാസഡർ ആണ്. അങ്ങനെയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ഈ ഓക്കെ, എല്ലാ സോഷ്യലി എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ പലപ്പോഴും അഭിപ്രായം പറയാ, ചില കാര്യങ്ങൾക്ക് അഭിപ്രായം പറയാണ്ടിരിക്കാനാണ് ഈ സൈബർ അറ്റാക്ക് കുറക്കാനുള്ള കാരണം എന്ന് വിചാരിക്കുന്നുണ്ടോ? കുറയാൻ അങ്ങനെ എല്ലാത്തിനായി.
ആ, ഞാൻ വിചാരിക്കുന്നുണ്ട് ബ്രോ, വിചാരിക്കുന്നുണ്ട് ഒബ്വിയസ്ലി.
ആ
കാരണം നമ്മൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പോയി കഴിഞ്ഞാൽ അത് രണ്ട് രീതിയിലാക്കുന്ന ആൾക്കാരുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയാൽ പറയും, ചിലത് പറയണ്ടെന്ന് തോന്നിയാൽ പറയത്തില്ല. അത് എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ചിലത് ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ നിലവിൽ ഹാപ്പി അല്ലേ?
Super happy. നിങ്ങൾ എല്ലാവരും വന്നതും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. നമുക്കിനി അടുത്ത സ്ഥലത്ത് വീണ്ടും കാണാം.
Okay, thank you.
Thank you bro, thank you.